ശംശിയായി സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ സഭ ഇന്നലത്തെ സായാഹ്ന നമസ്കാരത്തോടുകൂടി റംശായോടുകൂടി 3 നോമ്പിലേക്ക് പ്രവേശിച്ചു. വ്യാഴാഴ്ച വിശുദ്ധ കുർബാനയോടെ നോമ്പ് പര്യവസാനിക്കുന്നു. പൗരസ്ത്യ സുറിയാനി സഭയിൽ ഉടലെടുക്കുകയും വളരുകയും ചെയ്ത ഈ വിശിഷ്ടമായ നോമ്പ്, അതിനെ സംബന്ധിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ദിവസങ്ങളിലെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. നോമ്പിൻ്റെ അനുഷ്ഠാന രീതികളെ സംബന്ധിച്ചും നോമ്പിൻ്റെ ക്രമങ്ങളെ സംബന്ധിച്ചുമൊക്കെ ഒത്തിരിയേറെ പഠനങ്ങൾ ലേഖനങ്ങളായും വീഡിയോകളായും നമുക്കിപ്പോൾ സംലഭ്യമാണ്. ഈ ദിവസങ്ങളിൽ പല സുഹൃത്തുക്കളും ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈ വിശിഷ്ട നോമ്പിനെ സീറോ മലബാർ സഭ കൈവിട്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ നോമ്പിനെ പറ്റി പലർക്കും അറിയാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ നോമ്പ് ആരും എടുക്കാത്തത്? വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇതിനെ ഉത്തരം വളരെ ഒന്നും ആലോചിക്കേണ്ടതില്ല. 16-ാം നൂറ്റാണ്ടോടുകൂടി കേരള സഭയിൽ സംഭവിച്ച ലത്തീനീകരണത്തിൻ്റെ ഒരു ബാക്കി പത്രമാണ് ഈ മറവി. യഥാർത്ഥത്തിൽ ലത്തീൻ ആരാധനക്രമത്തിൽ നിന്ന് ഒരുപാട് നന്മകൾ നമ്മുടെ സഭ സ്വീകരിച്ചിട്ടുണ്ട്, ഒരുപാട് നന്മകൾ. അതിലൊന്ന് 40 മണി ആരാധനയൊക്കെയാണ്. വിശുദ്ധ ചാവറപ്പിതാവ് 40 മണി ആരാധന നെഞ്ചോട് ചേർത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിലൂടെയാണ് ഒരുപക്ഷെ കേരളത്തിലെ സഭകൾ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭ, ഈ 40 മണി ആരാധനയൊക്കെ സ്നേഹിച്ചത്. അത് വളരെ നല്ല കാര്യമായിരുന്നു. നമ്മുടെ ദേവാലയത്തിലും പരിസരങ്ങളിലും ഒരു ആധ്യാത്മിക പരിവേഷം സൃഷ്ടിക്കാൻ ഈ 40 മണി ആരാധന പോലെയുള്ള ഭക്താനുഷ്ഠാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോൾ സംഭവിച്ച സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ് 3 നോമ്പ് പോലെയുള്ള അനുഷ്ഠാനങ്ങൾ മറന്നുപോയി എന്നത്. കാരണം 40 മണിക്കൂർ തുടർച്ചയായി വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ എല്ലാം മറന്നിരിക്കുന്ന ഒരു ആധ്യാത്മികതയ്ക്ക് തിരുസഭ സാക്ഷ്യം വഹിച്ചപ്പോൾ ഒരുപാട് ആളുകൾക്ക് അത് ഹൃദയപൂർവമായ ഒരനുഭവമായി മാറിയപ്പോൾ നമ്മുടെ തനത് പാരമ്പര്യങ്ങളിൽ നിന്നും ഒട്ടൊക്കെ വ്യതിചലിച്ചു പോകാൻ ഇടവന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ 3 ദിവസങ്ങളിലും ദേവാലയത്തിൽ താമസിച്ച് പ്രത്യേകിച്ചും നമസ്കാരങ്ങളിൽ, കാനോന നമസ്കാരങ്ങളിൽ പങ്കെടുത്ത് സങ്കീർത്തനം ആലപിച്ച് മുഴുവൻ സമയവും പ്രാർത്ഥനാനിരതരായി നിന്ന് ഓരോ ദിവസത്തിൻ്റെയും അവസാനം നേർച്ചക്കഞ്ഞി അല്ലെങ്കിൽ പുഴുക്ക് കഴിച്ച് നോമ്പ് പ്രാർത്ഥന അവസാനിപ്പിക്കുന്ന ഒരു രീതിയൊക്കെ നമുക്കുണ്ടായിരുന്നു. ഒരുപക്ഷെ മറ്റ് ഭക്താനുഷ്ഠാനങ്ങൾ കടന്നു വന്നപ്പോൾ കൈമോശം വന്നത് ഈ ഒരു രീതിയാണ്. അതുകൊണ്ട് നമ്മുടെ സഭയുടെ തനത് പാരമ്പര്യമായ 3 നോമ്പ് നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. പൂർണ്ണമായും മറവിയിലാർന്നു പോയിട്ടില്ല. കുറവിലങ്ങാടും കടുത്തുരുത്തിയും പുളിങ്കുന്നുമൊക്കെ ഇപ്പോഴും സജീവ സാക്ഷ്യം വഹിക്കുന്നുണ്ട് ഈ 3 നോമ്പിൻ്റെ ബാക്കി പത്രങ്ങൾക്ക്. നമുക്ക് ഇത് തിരികെ പിടിക്കേണ്ടതില്ലേ? പലരും ചോദിക്കുന്നു. ഇപ്പോൾ എമ്പാടും നമുക്ക് അറിവ് ലഭ്യമാണ്. ഒരുപാട് അറിവുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒന്നാഞ്ഞു പിടിച്ചാൽ തീർച്ചയായും നമുക്ക് ഈ 3 നോമ്പിൻ്റെ ചൈതന്യം കെടാതെ സൂക്ഷിക്കാൻ കഴിയും. അതിനെന്താ ചെയ്യാൻ പറ്റുക? നമ്മുടെ എല്ലാ പള്ളികളിലും ഈ 3 നോമ്പ് കാർക്കശ്യത്തോടെ തന്നെ അനുഷ്ഠിക്കാൻ ആരംഭിക്കണം. ഒരുപക്ഷേ ആദ്യ നാളുകളിൽ ജനപിന്തുണ, ആളുകളുടെ താല്പര്യം കുറവായിരിക്കാം. പക്ഷേ കൃത്യമായും ചിട്ടയായും ക്രമമായും ഈ നോമ്പനുഷ്ഠാനം നമ്മുടെ പള്ളികളിൽ ആരംഭിച്ചു തുടങ്ങുമ്പോൾ ആളുകൾ സ്വഭാവേന ഇതിലേക്ക് കടന്നെത്തും. കാരണം ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, മലമുകളിൽ ഉയർത്തപ്പെട്ട ദീപത്തിന് മറഞ്ഞിരിക്കാൻ കഴിയില്ല. ഈ നോമ്പിൻ്റെ പ്രഭ എല്ലാവരെയും ആകർഷിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഞായറാഴ്ച, പ്രത്യേകിച്ചും 50 നോമ്പ് ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപുള്ള 18 ദിവസങ്ങൾക്ക് മുൻപുള്ള ഞായറാഴ്ച സായന നമസ്കാരത്തോടെ ആരംഭിക്കുകയും തുടർന്നുള്ള തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ എല്ലാ യാമ നമസ്കാരങ്ങളും സമൂഹം ഒന്നു ചേർന്ന് ആഘോഷമായി അർപ്പിക്കുകയും വ്യാഴാഴ്ച വിശുദ്ധ കുർബാനയോടെ സമാപിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ആധ്യാത്മിക രീതി നമ്മുടെ എല്ലാ പള്ളികളിലും ആരംഭിച്ചാൽ ആളുകൾ അതിലേക്ക് ആകർഷിതരാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മൾ മറന്നുപോയ, നമ്മൾ കൈവിട്ട് കളഞ്ഞ ഈ നോമ്പിൻ്റെ വിശുദ്ധ പുണ്യത്തെ സ്വന്തമാക്കാൻ നമുക്ക് കൈകോർത്ത് നിൽക്കാം. അതിനായി ആരെങ്കിലുമൊക്കെ, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ താല്പര്യമെടുത്താൽ, ചെറുപ്പക്കാർ ഈ മേഖലയിലേക്ക് പഠിക്കാനായിട്ട് കടന്നു വരുന്നു എന്നത് വളരെ ശ്രദ്ധയോടെയാണ് ഞാൻ കാണുന്നത്. വളരെ പ്രത്യേകമായിട്ട് അക്കാര്യത്തിൽ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്ന എല്ലാ ചെറുപ്പക്കാരെയും അനുമോദിക്കാനും ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്ക് നോമ്പിൻ്റെ ചൈതന്യം വിട്ടുകളയാതെ നോമ്പിൻ്റെ ആധ്യാത്മികതയിൽ കൈകോർത്ത് നിൽക്കുന്നവരാകാം.